നമസ്കാരം. അങ്ങനെ ശില ഇൻഡസ്ട്രീസിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്നലെ. രാവിലെ തന്നെ പോയി. പ്രിയ സുഹൃത്താണ്, ഏകദേശം ഇരുപത് വർഷത്തെ പരിചയമുണ്ട്. ഇന്ന് അദ്ദേഹം നല്ല ഉയരങ്ങളിലാണ് നിൽക്കുന്നതെങ്കിലും പഴയ അതേ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. ചേട്ടാ മറക്കാതെ എത്തണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമായതുകൊണ്ട് തന്നെ, ഞാൻ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകുന്ന ആളല്ല, അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എത്തി. കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കാരണം അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് പ്രിജിൻ ബായ്, അതായത് dailkerala എന്ന ചാനലിൻ്റെ ഓണർ പ്രിജിൻ ബായും ശിലാ സന്തോഷും കൂടെ ചേർന്നുള്ള ഒരു സംരംഭമാണ്. ഇത് അവരുടെ ഒരു സ്ഥാപനമാണ്. ഇവിടെ നിന്നാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ, ഹെൽത്ത് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട കൃഷി മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ ചെയ്യുന്ന ഫാക്ടറി വലിയൊരു ഏരിയയാണ്. ഇവരുടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സാധനമാണിത്. ഇതിൻ്റെ ഹെൽത്ത് മിക്സ് എന്നാണ് പറയുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഉപയോഗിച്ച് റിസൾട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാനിതൊരു പ്രൊമോഷനായിട്ടൊന്നും കരുതരുത്. എൻ്റെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ സ്ഥാപനം തുടങ്ങിയപ്പോൾ അവിടെയുള്ള പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വാങ്ങാം, ഉപയോഗിച്ച് നോക്കാം. എന്ന് വീട്ടിൽ വരുമ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ കൊണ്ടുതരാറുണ്ട്. പ്രത്യേകിച്ച് സോപ്പ്, ഹെയർ ഓയിൽ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എപ്പോഴും വീട്ടിൽ വരുമ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് കുറേ അരി, പ്രത്യേക തരത്തിലുള്ള അരികൾ, മില്ലറ്റുകളൊക്കെ തരാറുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ഫുഡൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരുപാട് ജങ്ക് ഫുഡ് അല്ലെങ്കിൽ എനർജി ഡ്രിങ്ക്സ് ഒക്കെ ഒരുപാട് കഴിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായിട്ട് എൻ്റെ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ട് ഞാൻ കഴിക്കുന്ന കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഹെൽത്തിനത് പ്രയോജനം ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഒരു ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. എല്ലാം ഒരു നോർമലാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ജങ്ക് ഫുഡിൻ്റെ ഉപയോഗം കുറച്ചിട്ടുണ്ട്. പൂർണ്ണമായി നിർത്തിയെന്നല്ല, പണ്ട് ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു. ഒരുപാട് ജങ്ക് ഫുഡ് കുറച്ചിട്ടുണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കുറച്ചിട്ടുണ്ട്, എനർജി ഡ്രിങ്ക്സുകൾ കുറച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോഗ്രാം എല്ലാം ഓർഗനൈസ് ചെയ്തിരുന്നു. ഒന്ന് രണ്ട് പേരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിതേഷ് ജിയാണ് നിൽക്കുന്നത്, മന്ത്രിയുടെ അടുത്ത് നിൽക്കുന്ന ജിതേഷ് ജിയാണ്. വരകളിൽ അല്ലെങ്കിൽ കാർട്ടൂണുകളിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയാണ് ജിതേഷ് ജി. ഒരുപാട് റെക്കോർഡുകൾക്ക് ഉടമയാണ് അദ്ദേഹം. ഫാസ്റ്റസ്റ്റ് കാർട്ടൂണിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു അരമണിക്കൂറോളം ഒന്നിച്ചിരുന്ന് സംസാരിക്കാനിടയായി. പഴയ പരിചയമാണ്. എങ്കിലും ഇപ്പം നമ്മൾ ഒരുപാട് നാളെ ഇങ്ങനെയുള്ള ഫീൽഡിലൊന്നും കലാപരമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങും വേദികളിലൊന്നും ഒന്നിച്ച് കണ്ടുമുട്ടാറില്ല. പണ്ട് പല വേദികളിലും നമ്മൾ കണ്ടുമുട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലി അദ്ദേഹത്തിന് അടുത്ത സുഹൃത്തുക്കൾ. ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ഒരുപാട് ഏരിയ ഉണ്ട്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പല പല സെക്ഷനുകളായിട്ടാണ് ഈ സ്ഥാപനം കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ പ്രൊഡക്റ്റുകളൊക്കെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളുടെ ഡയറക്റ്റ് സെയിലുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ silasanthosh എന്ന വ്യക്തിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പേര് നെഗറ്റീവ് കമൻസ് ഒക്കെ ഇടുന്ന ആളുകളുണ്ടാവും. ഈ നെഗറ്റീവ് കമൻസ് ഇടുന്ന ആളുകൾക്കൊന്നും silasanthosh ആരായിരുന്നു എന്നോ എന്തായിരുന്നു എന്നൊന്നും അറിയില്ല. ഒരുപാട് കഷ്ടപ്പാടിലൂടെ ഒരുപാട് പ്രയാസത്തിലൂടെ വളർന്നു വന്നൊരു വ്യക്തിയാണ് silasanthosh എന്ന ആൾ. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന സമയത്ത് മാജിക് പഠിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ പരിചയപ്പെടുന്നത്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഒരു നല്ല കലാകാരനാണ്, അതിനപ്പുറം ഒരു മജീഷ്യനാണ്.
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വലിയ മ്യൂസിയത്തിൻ്റെ ഉടമയാണ്. ശിലാ മ്യൂസിയം എന്ന ഇന്ന് കേരളവും ഇന്ത്യയും മുഴുവൻ അറിയപ്പെടുന്ന വലിയൊരു മ്യൂസിയത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കളക്ഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും അപൂർവമായ വസ്തുക്കൾ മാത്രമാണ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ ഈ വീഡിയോ കാണുന്ന പലരും അദ്ദേഹത്തിൻ്റെ മ്യൂസിയം വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു പഴയകാല സുഹൃത്തെന്ന രീതിയിൽ ഇന്നും നല്ല രീതിയിൽ കോൺടാക്റ്റ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ വിളിച്ചു. ഞാൻ പോയി പങ്കെടുത്തു. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു വീഡിയോ ചെയ്യുക, എൻ്റെ ചെറിയ ചാനലിലേക്ക് ഇടുക. ഇപ്പം നമ്മുടെ ചാനൽ ഏകദേശം പതിനായിരത്തിലേക്ക് അടുക്കാൻ പോകുന്നു. പക്ഷേ ഈ പതിനായിരത്തിലേക്ക് അടുക്കാൻ പോയിട്ട് തന്നെ ഇപ്പോൾ അഞ്ചാറ് ദിവസമായി. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അതൊരു പതിനായിരത്തിലേക്ക് എത്തിക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.